നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന സ്ഥലം എവിടെ അറിയാം? നമ്മളെ സ്വന്തം മട്ടന്നൂർ, മട്ടന്നൂർ പത്തൊമ്പതാം മേലാണ് നമ്മളിപ്പോൾ കാണുന്നത്. വിമാനത്തിൽ നിന്നുള്ള കാഴ്ചകളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ കാണുന്നത് പത്തൊമ്പതാം മൈലാണ്. പത്തൊമ്പതാം മൈൽ കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് ഇന്റർനാഷണൽ സ്കൂൾ, അതായത് സീൽ ഇന്റർനാഷണൽ സ്കൂളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് കഴിഞ്ഞ് ഏകദേശം നമ്മൾ കളറോഡ് കളറോഡാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കളറോഡ് ടോണെല്ലാം കാണുന്നുണ്ട്, കണ്ടോ കളറോഡ് ടോണ്. പിന്നെ നമ്മൾ കാണുന്നത് പാലോട്ട് പള്ളി കാണുന്നുണ്ട്. പിന്നെ നമ്മൾ അപ്പോൾ ഏകദേശം ഞങ്ങൾക്കൊന്ന് ഇരിക്കൂർ വരെ ഈ വീഡിയോയിൽ കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ മട്ടന്നൂർ ഇതാ നമ്മളിപ്പം കാണുന്നത് നമ്മളെ സ്വന്തം മട്ടന്നൂർ, മട്ടന്നൂർ ബസ് സ്റ്റാൻഡാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. ശരിക്കും നോക്കിക്കോ, മട്ടന്നൂർ ബസ് സ്റ്റാൻഡാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഏകദേശം ഇരിക്കൂറൊക്കെ അങ്ങ് കാണുന്നുണ്ട്, നമ്മൾ ഇരിക്കൂർ ആ സൈഡെല്ലാം കാണുന്നുണ്ട്. എന്നാലും നമ്മളെ ഞാൻ ഫോക്കസ് ചെയ്തത് നമ്മളെ മട്ടന്നൂരാട്ടോ. മട്ടന്നൂർ ബസ് സ്റ്റാൻഡാണ് നേരെ താഴെ കാണുന്നത്. നമ്മളങ്ങനെ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് വിമാനം ഇറങ്ങാൻ പോകുന്നത്. നമ്മൾ സ്വന്തം മട്ടന്നൂരാണ്. അതായത് ഇന്റർനാഷണൽ എയർപോർട്ട് ഉള്ളത് മട്ടന്നൂരാണെങ്കിലും കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ് പറയുക. അപ്പോൾ ഏകദേശം നമ്മൾ മട്ടന്നൂർ ഇതാ ലാൻഡ് ചെയ് ലാൻഡ് ചെയ്യാൻ പോക്കാണ്. വിമാനത്തിൽ നിന്നുള്ള കാഴ്ച കാണുന്നത് കേട്ടോ. നമ്മളെ സ്വന്തം എയർപോർട്ടിലുള്ള റോഡാണ് ഈ കാണുന്നത്. നമ്മൾ വണ്ടി ലാൻഡ് ചെയ്ത് കേട്ടോ. Okay, thank you you are watching the video.